ഷാർജയിൽ നടക്കുന്ന അന്താരാഷ്ട്ര പുസ്തകമേള ഞാൻ പറഞ്ഞു വിസ്മയങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. നിരവധി എഴുത്തുകാരെ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിക്കുന്നു, അവരുമായി സംസാരിക്കാൻ സാധിക്കുന്നു, അവരുടെ സൃഷ്ടികളെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നു. അത് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് ഒരു എഴുത്തുകാരിയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു എഴുത്തിൻ്റെ ഒരു പുതിയ വഴി തുറന്നിട്ട ഒരു എഴുത്തുകാരി. കവിതകളും നോവലുകളും ഒക്കെ ഈ എഴുത്തുകാരിയുടെ തൂലികയിൽ പിറവിയെടുത്തിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടാം ശ്രീല ശ്രീ.
നമസ്കാരം.
നമസ്കാരം. എന്തുണ്ട് വിശേഷം? സുഖമാണ്?
നല്ല വിശേഷം, സുഖം.
ഇന്ന് രണ്ട് പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യപ്പെട്ടത്. വളരെ സന്തോഷകരമായൊരു നിമിഷം. പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ എഴുത്തുകാരനായാലും എഴുത്തുകാരിക്കായാലും കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം അത് വായനക്കാരിലേക്ക് എത്തുന്നു, അവരുടെ അഭിപ്രായങ്ങൾ നേരിട്ടും അല്ലാതെയൊക്കെ നമ്മളെ അറിയിക്കുന്നു. അപ്പോൾ ലഭിക്കുന്ന ഒരു സന്തോഷമാണ് നമ്മുടെ സൃഷ്ടി മറ്റുള്ളവരിലേക്ക് എത്തി എന്ന സന്തോഷം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ശ്രീ എഴുത്തിൻ്റെ വഴിയിലേക്ക് എത്തിയത്?
എഴുത്തിന്റെ വഴിയിലേക്ക് പ്രവാസമാണ് എഴുത്തിന്റെ വഴി.
പ്രവാസത്തിന്റെ നൊമ്പരങ്ങളാണോ എഴുത്തിന്റെ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പ്രവാസത്തിന്റെ വേദന അല്ലെങ്കിൽ ദുഃഖം, സുഖമെല്ലാം അറിഞ്ഞ ഒരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും.
എഴുത്തിലേക്ക് വരുന്നു. ഇപ്പോൾ മനസ്സറിയാതെ എന്ന പുസ്തകമാണ് ഇന്ന് ഈ വലിയ ഈ അക്ഷരമേളയിൽ റിലീസ് ചെയ്യപ്പെട്ടത്.
അതിന്റെ ഇംഗ്ലീഷും.
അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയും ഇന്ന് റിലീസായി കഴിഞ്ഞു. അതിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, സാധാരണ സ്ത്രീപക്ഷം പറയുന്ന എഴുത്തുകാർ അല്ലെങ്കിൽ സ്ത്രീപക്ഷത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ ഉണ്ട്. പക്ഷേ പുരുഷന്മാർക്ക് വേണ്ടിയും എഴുതാൻ എഴുത്തുകാരനും എഴുത്തുകാരിക്കും ഒക്കെ സാധിക്കുമെന്ന് തെളിയിച്ചതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇതിൻ്റെ ത്രെഡ് തന്നെ വളരെ വ്യത്യസ്തമാണ്.
അതെ.
എന്താണ് ഇങ്ങനെ ഒരു പ്രമേയം തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം? ഒരു പുരുഷൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ പ്രവാസ ലോകത്തുള്ള ഒരു പുരുഷൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അവൻ്റെ കഷ്ടപ്പാടുകളാണ് എല്ലാം വരച്ചു കാട്ടിയിരിക്കുന്നത്. എന്തായിരുന്നു അങ്ങനെ ഒരു മോട്ടീവ്?
അത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് നാട്ടിൽ. പക്ഷേ പുരുഷന്മാരും അതിനേക്കാൾ ഏറെ പീഡനം അനുഭവിക്കുന്നുണ്ട്. അതെവിടെയാണെന്നോ, കേരളവും ഇന്ത്യയും വിട്ട് കഴിയുമ്പോൾ പ്രത്യേകിച്ച് നേഴ്സുമാരുടെ ഹസ്ബൻഡിന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം അവർ മലയാളി ആണുങ്ങൾ ചിലപ്പോൾ ഗൾഫിലും നാട്ടിലൊക്കെ നല്ല ഉയർന്ന ഉദ്യോഗം വഹിച്ചവരായിരിക്കാം, നല്ല സാലറി വാങ്ങിച്ചിരുന്നവരായിരിക്കാം. അവർ വൈഫിൻ്റെ ഡിപ്പെൻഡ് വിസയിൽ നാട്ടിൽ യൂറോപ്യൻ കൺട്രി പോലുള്ള നാടുകളിൽ വന്ന് കഴിയുമ്പോൾ അവർക്ക് അതേ ലെവലിലുള്ള ജോലിയും സാലറിയും കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ അവർ നേരിടുന്ന കുറേ മാനസിക പീഡകളുണ്ട്. അവരുടെ പുരുഷത്വത്തിനെ ഹനിക്കുന്ന തരത്തിൽ അവർക്ക് പലതും നേരിടേണ്ടി വരാറുണ്ട്. ഞാനത് എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട് പലതും.
ഇത് ജീവിതാനുഭവമാണ്.
ജീവിതാനുഭവമാണ് എന്ന് വെച്ചാൽ എൻ്റെ കൺമുമ്പിൽ കണ്ട കാഴ്ചകൾ, നേരിട്ട് കണ്ട കാഴ്ചകൾ.
അതെ,
അത് ഇന്നൊന്നുമില്ലേ, 10 വർഷത്തിലേറെയായി ഇപ്പം UK-യിൽ സെറ്റിലായിട്ട്. അപ്പോൾ അങ്ങനെ കണ്ട കാഴ്ചകൾ. ഇപ്പം ഇത് ഈ സംഭവം അങ്ങനെ ഒരു സംഭവം നടന്ന ഒരു ശരിക്കും നടന്നൊരു സംഭവമാണ്. അതിൻ്റെ കണ്ടന്റ് ഞാൻ എടുത്തിട്ട് UK ലൈഫുമായിട്ട് കോർത്തിണക്കി എഴുതിയൊരു നോവലാണിത്.
ഇത് സെപ്റ്റംബറിലാണ് ഇതിൻ്റെ മലയാളം റിലീസ് ചെയ്തത്, മനസ്സറിയാതെ എന്ന പേരിൽ.
അതെ,
അത് വായനക്കാർ കൂടുതൽ UK ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ള ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇംഗ്ലീഷിലേക്ക് അത് പരിഭാഷപ്പെടുത്തിയത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്തായാലും ശ്രീയുടെ എഴുത്ത്, ആ എഴുത്തിൻ്റെ ശക്തി ആളുകൾ അറിയും ഈ പുസ്തകം വായിക്കുന്നതിലൂടെ.
എന്തായാലും ഈ ഇംഗ്ലീഷ് പരിഭാഷ ഉൾപ്പെടെ നാലാമത്തെ പുസ്തകമാണ്.
നാലാമത്തെ പുസ്തകം.
ഇതിനകത്തൊരു കവിത, നാലാമത്തെ പുസ്തകം, കവിതാ സമാഹാരം ഉണ്ട്, ഒരു കവിതകളുടെ ഒരു ബുക്കും എഴുതിയിട്ടുണ്ട്.
എൻ്റേതായിട്ടുള്ള നാലാമത്തെ പുസ്തകം. ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ എഴുത്തിൻ്റെ വഴിയിലേക്ക് വരാൻ ഒരു പ്രചോദനം നമുക്ക് ഉണ്ടാവാൻ ഒരാളുണ്ടാവുമല്ലോ, ഒരു പ്രചോദനം ഉണ്ടാവില്ലേ? ചിലപ്പോൾ ചില ആളുകളുടെ പ്രവൃത്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില ആളുകളുടെ വാക്കുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ പാഷനായിരിക്കാം എഴുത്തിലേക്ക് വരാനുള്ള, അല്ലെങ്കിൽ ഏത് മേഖലയിലേക്ക് വരാനുള്ള ഒരു കാരണം. ശ്രീയെ സംബന്ധിച്ച് എന്തായിരുന്നു ഈ എഴുത്തിൻ്റെ മേഖലയിലേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം?
എഴുത്തുകൾ സത്യം പറഞ്ഞാൽ ചെറുപ്പത്തിൽ ഇങ്ങനെ കുത്തിക്കുറിച്ച് ബുക്കുകളിലൊക്കെ എഴുതി വെക്കുമായിരുന്നു. പക്ഷെ അത് വെളിച്ചം കണ്ടിട്ടില്ല. പതുക്കെ പ്രവാസം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എഴുത്ത് പഴയ പോലെ നല്ല ശക്തിയിൽ തിരിച്ചു വന്നത് കോവിഡ് കാലമാണ്. സോറി, ആ കോവിഡ് കാലത്ത് മുറിയിൽ അടയ്ക്കപ്പെട്ട് കഴിഞ്ഞ സമയത്താണ് എൻ്റെ എഴുത്തുകളിലൊക്കെ ഞാൻ പുറത്തോട്ടെടുത്തത്. പക്ഷെ അതെന്നെ പ്രോത്സാഹനം നൽകി കൂടെ നിർത്തിയത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പേജുണ്ട്, കവിയും കവിതയും എന്ന് പറഞ്ഞൊരു പേജുണ്ട്. വീഡിയോ കവിതകളും മാത്രമുള്ളൊരു പേജുണ്ട്. കാലത്തിൻ്റെ കവിയും കവിതയും എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അതിൻ്റെ അഡ്മിനും എൻ്റെ പ്രിയ സുഹൃത്തായ സുനിൽ ശ്രീ കല്ലറയാണ് എൻ്റെ എഴുത്തിൻ്റെ വഴിയിലേക്ക് എന്നെ കൊണ്ടുവന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഏതൊരു എഴുത്തുകാരനായി എഴുത്തുകാരി കലാപരമായുള്ള പ്രവർത്തനങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് വഴികാട്ടിയായി ഒരാളുണ്ടാകും, അതായത് സംശയമില്ലാത്ത കാര്യമാണ്.
തീർച്ചയായും.
അപ്പോൾ ഈ പറയുന്ന വ്യക്തിത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിക്കുമ്പോഴാണ് പുതിയ സൃഷ്ടികൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കുമ്പോഴാണ് അതിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. ഇപ്പോൾ UK-യിൽ താമസിക്കുന്നു, ആതുര സേവന രംഗത്താണ് പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ ഈ ജോലി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനു വേണ്ടിയുള്ള സമയം മാറ്റിവെക്കാൻ ചിലപ്പോൾ സാധിക്കും.
ഇല്ല,
നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അതിനുള്ള സമയം ലഭിക്കണമെന്നില്ല. ഈ പ്രവാസ ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കണ്ട അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞ, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞ അനുഭവങ്ങളാണ് താങ്കളുടെ കൃതികളായി പുസ്തകത്താളുകളിലൂടെ പ്രേക്ഷകർ അല്ലെങ്കിൽ വായനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ടാകും, ഞാനൊരു എഴുത്തുകാരിയാണ്, അല്ലെങ്കിൽ ഞാനൊരു അറിയപ്പെടുന്ന എഴുത്തുകാരിയാകണം, അല്ലെങ്കിൽ എൻ്റെ പുസ്തകങ്ങൾ ആളുകൾ വായിക്കപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉറപ്പായും ഉണ്ടാകും.
തീർച്ചയായിട്ടും.
അപ്പോൾ പുതിയ കാഴ്ചപ്പാടുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പുതിയ പുതിയ മേഖലകളിലേക്ക് നമ്മൾ ചെല്ലുന്നു. ഇപ്പോൾ ഈ ശ്രീ കണ്ട ജീവിതാനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൻ്റെ പ്രമേയമായിട്ട് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അതുപോലുള്ള ഒരുപാട് ജീവിതാനുഭവങ്ങൾ ഇനി കാണും. അപ്പോൾ വിവിധ തരത്തിലുള്ള ഈ സാഹിത്യ മേഖലയിൽ തന്നെ ഈ പറയുന്ന പോലെ സഞ്ചാര സാഹിത്യമുണ്ട്. നമ്മൾ ഇവിടെ ഈ പുസ്തകമേളയിൽ വരുമ്പോൾ തന്നെ ഓരോ പുസ്തക പ്രകാശനം നടക്കുമ്പോഴും നമ്മൾ എഴുത്തുകാരുടെ വാക്കുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എനിക്കും ഒരു സഞ്ചാര പുസ്തകം എഴുതണം, അല്ലെങ്കിൽ എനിക്ക് അനുഭവക്കുറിപ്പ് എഴുതണം, ആത്മകഥ എഴുതണം എന്നൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആളുകളെ, എഴുത്തുകാരെ നമ്മൾ കണ്ടു. ശ്രീക്ക് അങ്ങനെ എന്താണ് ആഗ്രഹം? ഏത് തരത്തിലുള്ള വ്യത്യസ്തമായ പുസ്തകങ്ങൾ, നോവലുകളാണ്?
ഇനിയും നോവലുകൾ എഴുതണം തന്നെയാണ് ആഗ്രഹം. അതും ജീവിതഗന്ധിയായിട്ടുള്ള നോവലുകൾ.
തീർച്ചയായിട്ടും അത് ഈ വായനക്കാർക്കൊരു പുത്തൻ അനുഭവം സമ്മാനിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ആ പുസ്തകത്തിൻ്റെ താളുകളിലൂടെ കണ്ണോടിച്ച് പോകുമ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ, ആ എഴുത്തിൻ്റെ ഒരു ശക്തി അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് എങ്ങനെയാണ് ഒരു എഴുത്തുകാരിയുടെ അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ മനസ്സിലേക്ക് അത് കടന്നു വരുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ചില പ്രത്യേക സമയങ്ങളിലാണ് നമുക്ക് എഴുതാനുള്ളൊരു മൂഡുണ്ടാവുക. ചില ആളുകൾക്ക് അതിരാവിലെ ആയിരിക്കും, ചില ആളുകൾക്ക് സമയമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതില്ല, ഉണ്ടാവില്ല. ഏത് സമയത്തും എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള എഴുത്തുകാരുമുണ്ട്.
സത്യം.
ശ്രീക്ക് അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഒരു ടൈമിംഗ് കാര്യങ്ങളുണ്ടോ? അതേ സമയം കിട്ടുന്ന സമയം?
ടൈം അങ്ങനെയില്ല, മനസ്സിൽ തോന്നുന്ന സമയത്ത് അത് മനസ്സിലിങ്ങനെ കൂട്ടി വയ്ക്കും. ഡ്യൂട്ടി സമയത്താണെങ്കിൽ 1 അവർ ബ്രേക്ക് ഉണ്ട് നൈറ്റ് ഡ്യൂട്ടിയിൽ. ആ 1 അവർ ബ്രേക്ക് ഉറങ്ങാറില്ല, അത് ഇങ്ങനെ കുത്തിക്കുറിച്ച് വയ്ക്കും. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് എഴുതും. ഓഫ് ഡേയ്സിൽ നൈറ്റ് ടൈമാണ് കൂടുതലും എഴുതാൻ വരുന്നത്. എഴുതിയിട്ടുള്ളത് മൊത്തം നൈറ്റിലാണ്.
അപ്പോൾ
രാത്രിയിൽ മൊബൈലിൻ്റെ ശല്യങ്ങളൊന്നുമില്ലാതെ ക്വയറ്റായിട്ടിരിക്കുന്ന ഒരു ടൈം നൈറ്റാണ്.
അതെ അതെ, ഇപ്പൊ പറഞ്ഞു സോഷ്യൽ മീഡിയ ഒരു പരിധിവരെ എഴുത്തിന്റെ വഴിയിലായിരുന്നാലും മുന്നോട്ടുള്ള യാത്രയ്ക്കായിരുന്നാലും സഹായകമായി മാറുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയാണ് എന്നെ ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ശക്തി തന്നെയാണ്.
അതുപോലെ തന്നെ ആയിരിക്കും കുടുംബത്തിന്റെ സപ്പോർട്ടും എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ സപ്പോർട്ടും ഉണ്ട്.
കുടുംബ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
വീട്ടിൽ അമ്മയുണ്ട്, ഹസ്ബൻഡ്, മകള്, മകൻ. മകളുടെ കല്യാണം കഴിഞ്ഞ 2 കുട്ടികളുണ്ട്.
അവരെല്ലാം ശ്രീയുടെ എഴുത്തിന്റെ ഈ വഴിയിൽ സപ്പോർട്ടായിട്ട് തന്നെ കൂടെയുള്ളതാണ്.
തീർച്ചയായിട്ടും അവർക്കൊന്നും ഇത്രയൊന്നും അറിയത്തില്ല സത്യത്തിൽ. ഇപ്പോഴാണ് എല്ലാവരും ഒന്ന് പതുക്കെ പതുക്കെ അറിയുന്നത്. ഞാൻ എന്തൊക്കെയോ എഴുതുന്നു സോഷ്യൽ മീഡിയയിൽ, അങ്ങനെയുള്ളൊരു ചിന്ത മാത്രമുള്ളായിരുന്നു. അപ്പോൾ ബുക്കുകളൊക്കെ ഇറങ്ങി തുടങ്ങിയപ്പോഴാണ് ഇപ്പോഴാണ് ഒരു സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയത്.
ഇപ്പോൾ ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങൾ ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നു. ചില അവസരങ്ങളിൽ ചിലപ്പോൾ നമ്മളിടുന്ന പോസ്റ്റുകൾക്ക് ചിലപ്പോൾ ഒരു നെഗറ്റീവ് കമൻറ്റ് ചില ആളുകൾ പറയും.
ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ അതിനെ എങ്ങനെ പ്രതികരിക്കും?
അതിനെ ഞാൻ ആ രീതിയിൽ വിടത്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ, മൈൻഡ് ചെയ്യത്തില്ല.
അത്രയേ ഉള്ളൂ, അതിനെ മൈൻഡ് ചെയ്യാൻ പോകാറില്ല. തീർച്ചയായിട്ടും നമുക്കറിയാം, ഏത് മേഖലയിലായിരുന്നാലും ഈ പറയുന്ന പോലെ വിമർശനങ്ങളുണ്ടാകാം, ഒപ്പം തന്നെ അവരുടെ സപ്പോർട്ടുകളുണ്ടാവാം. ഈ വളർന്നു വരുന്ന അല്ലെങ്കിൽ എഴുതി തുടങ്ങുന്ന അല്ലെങ്കിൽ സാഹിത്യ മേഖലയിലായിരുന്നാലും ഏത് കലാമേഖലയിലായിരുന്നാലും പ്രവർത്തിച്ചു വരുന്ന കലാപ്രതിഭകൾക്ക് വളർന്നു വരുവാനുള്ളൊരു അവസരം ലഭിക്കുന്നു. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ എഴുത്തുകാരുള്ള വലിയൊരു പ്രസ്ഥാനമാണ് നമ്മുടെ എഴുത്ത് മേഖല, സാഹിത്യ മേഖല എന്ന് പറയുന്നത്. ആ മേഖലയിൽ ഒരു മലയാളി സാന്നിധ്യം കൂടി UK-യിൽ നിന്നും മലയാളത്തിൻ്റെ ഈ പറയുന്ന സാഹിത്യ മേഖലയിൽ തൻ്റെ ചുവട് ഉറപ്പിച്ചു കഴിഞ്ഞു. നാലാമത്തെ പുസ്തകം ഈ വായനക്കാരുടെ ഇടയിലേക്ക് എത്തിക്കഴിഞ്ഞു. മനസ്സറിയാതെ അത് മനസ്സറിഞ്ഞ് തന്നെ മലയാളികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയും പുറത്തിറങ്ങിയിട്ടുണ്ട്. ലോക മലയാളികൾക്കായി, വായനക്കാർക്കായി ഒരു പുതിയ ജീവിതാനുഭവമാണ് ശ്രീ നമുക്കായി സമ്മാനിക്കുന്നത്. ശ്രീലാശ്രീ ഇനിയും എഴുത്തിൻ്റെ വഴിയിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ താണ്ടട്ടെ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതപ്പെടട്ടെ, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കപ്പെടട്ടെ, അതിലൂടെ വലിയ എഴുത്തുകാരിയായി മാറട്ടെ, മലയാളികൾക്കെന്നും അഭിമാനമായി മാറുന്ന വലിയൊരു എഴുത്തുകാരിയായി തീരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സന്തോഷം, ഒരുപാട് സന്തോഷം, സന്തോഷം, ഒരുപാട് സന്തോഷം,
വളരെ സന്തോഷം ശ്രീയുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ, പ്രത്യേകിച്ച് മൈക്ക് മീഡിയയിലൂടെ ശ്രീയെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് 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 സന്തോഷം.
സന്തോഷം. എല്ലാവരും വായിക്കണം.